ഇവിടെ ഇപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസിയുടെ നീക്കങ്ങളാണ്. ഒന്നാമത്തെ ഇപ്പോൾ ED വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല, ED വരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ SFIOയുടെ അന്വേഷണം നടന്നവർ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. അത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള പണമിടപാടിൽ അത് സേവനം കൊടുക്കാത്ത സേവനത്തിന് ആണ് ഈ പ്രതിഫലം കൊടുത്തിട്ടുള്ളത്, വലിയ തുക പ്രതിഫലം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും അതൊരു അന്വേഷണ ഏജൻസി SFIOയുടെ അന്വേഷണം അവർക്ക് നടത്താനുള്ള എല്ലാ അധികാരവുമുണ്ട്, അവർ നടത്തുന്നു. അത് സത്യത്തിൽ ആ കാര്യത്തിൽ കോടതിയിലാണ് പോകേണ്ടത്, കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് പോലും, മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ ഒരു പങ്ക് വരെ ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം ഇത് കോടതിയിലാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. എൻ്റെ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ആളുകളാണെന്നൊക്കെ പറയുന്നു. അതൊക്കെ മുഖ്യമന്ത്രി പറയേണ്ട കാര്യമില്ല. കാരണം മുഖ്യമന്ത്രിയെ ഇതിൽ അഭിപ്രായം പറയാൻ ആളല്ല, അത് അദ്ദേഹത്തിന്റെ അവകാശവുമില്ല. കാരണം വീണ വിജയൻ എന്നുള്ളത് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ളതിൽ ആ ബന്ധമുണ്ടായിരിക്കും. പക്ഷേ അതിനപ്പുറത്ത് വീണ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി നടത്തുന്ന എക്സാലോജിക് എന്ന് പറയുന്ന സ്ഥാപനം, ആ സ്ഥാപനം കർത്താവ് നടത്തുന്ന CMRലുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഉടമ്പടിയാണ്. ആ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കിട്ടിയ പണം, അത് രണ്ട് കാര്യങ്ങളാണ്. ഇപ്പൊ ഒന്ന് SFIO അന്വേഷിക്കുന്ന ഇതിൽ തെറ്റായൊരു വ്യാജമായ രൂപത്തിലുള്ള കൊടുക്കലാണ്. കാരണം ചെയ്യാത്ത സേവനം ഇത്രയും വലിയ തുക കൊടുത്തു. ആദ്യം 1.72 കോടി എന്ന് പറഞ്ഞത് ഇപ്പോൾ 2.72 കോടിയാണെന്ന് പറയുന്നു. അപ്പൊ അത് എന്തിനു കൊടുത്തു? അത് വേറെ ആവശ്യങ്ങൾക്കായിരിക്കാമെന്ന ഇന്റർണൽ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു അഭിപ്രായമുണ്ടല്ലോ. അത് മറ്റാർക്ക് വേണ്ടി, അതായത് മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്റർണൽ സെറ്റിൽമെന്റ് ബോർഡ് അത് പറയുന്നത്. അത് പക്ഷേ സ്ഥാപിക്കണം, കോടതിയിൽ സ്ഥാപിക്കേണ്ടതുണ്ട്. അവിടെ ഇപ്പോൾ ഈ കേസിൽ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രി പ്രതിയല്ല. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ എൻ്റെ മകൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞില്ലല്ലോ എന്നിപ്പോ ജയൻ ഇവിടെ പറഞ്ഞല്ലോ. അങ്ങനെ പറയേണ്ട കാര്യം എന്താണുള്ളത്? മുഖ്യമന്ത്രിയുടെ മകൾ നിരപരാധിയാണോ അല്ലയോ എന്നുള്ളത് പറയാൻ മുഖ്യമന്ത്രി, അത് സാധാരണ ഒരു പിതാവിന് പറയാം. പക്ഷെ അദ്ദേഹം അവിടെ പത്രസമ്മേളനം നടത്തുന്നത് മുഖ്യമന്ത്രി എന്നുള്ള ബലത്തിലാണ്. അങ്ങനെയുള്ള ഒരാൾ അവിടെ വെച്ചിട്ട് എൻ്റെ മകൾ നിരപരാധിയാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പറയേണ്ടത്, അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറഞ്ഞു, ഈ കേസ് ഇത് കോടതിയിൽ കിടക്കുന്ന കേസാണ്, അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയില്ല എന്ന് പറയും. പിന്നീട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പോലും എനിക്ക് ഇതിനോട് ഒരു യോജിപ്പുമില്ല. കാരണം CPM-കാർ പോലും അനാവശ്യമായിട്ടാണ് ഞങ്ങൾ നിയമപരമായിട്ട് നേരിടും, രാഷ്ട്രീയമായിട്ട് നേരിടും എന്നൊക്കെ പറയുന്നത്. ഇവർക്ക് അത് സത്യത്തിൽ ഈ കാര്യത്തിൽ ഒരു CPM നേതാവാണ്, CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള, ബംഗാളിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള മുഹമ്മദ് സലീമാണ് കൃത്യമായിട്ടും അതിനെക്കുറിച്ച് അഭിപ്രായം. ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമല്ല, സത്യമല്ലേ? പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിന്റെ നേതാവോ അതല്ലെങ്കിൽ ഭാരവാഹിയോ അല്ല വീണ. വീണ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നുള്ളതുകൊണ്ട് അത് ആ കേസിന്റെ എല്ലാ ഉത്തരവാദിത്വവും പാർട്ടി ഏറ്റെടുക്കേണ്ടതില്ല.
സ്വാഭാവികമായിട്ട് വിട്ടുകളയാൻ വേണ്ടി മുഹമ്മദ് സലീം പറഞ്ഞതാണ് ശരിയായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് ആവേണ്ടത്. മറ്റുള്ള ആളുകൾ, ബാലനെ പോലുള്ള ആളുകളൊക്കെ അപ്പോഴേ പറയുന്നുണ്ട് ഞങ്ങൾ നിയമപരമായിട്ട് നേരിടും, വേട്ടയാടുകയാണെന്നുള്ളത് അവർ പറയും. കാരണം സ്വാഭാവികമായിട്ട് ED വന്നിട്ട് പല വേട്ടയാടലുകൾ നടത്തുന്നുണ്ട് പല കേസിലും. നമുക്കറിയാം, നമ്മുടെ മുമ്പിലുള്ള 2-3 കേസുകളുണ്ടല്ലോ. ഒന്ന് അജിത് പവാറിന്റെ കേസാണ്. അജിത് പവാറിനെതിരെ ഭീകരമായ രൂപത്തിൽ കേസെടുത്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇപ്പുറത്തേക്ക് കളം മാറ്റിയപ്പോൾ കേസ് ഒഴിവാക്കി. പിന്നെ അദ്ദേഹം വീണ്ടും ഇപ്പുറത്തേക്ക് വന്നപ്പോൾ കേസിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് പോയി. അത് കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം അപ്പുറത്തേക്ക് പോയപ്പോൾ കേസില്ലാതായി. ബംഗാളിൽ സുവേന്ദു അധികാരിക്കെതിരെ കേസ് വന്നിരുന്നല്ലോ, അദ്ദേഹം പിന്നീട് BJPയുടെ പക്ഷത്തേക്ക് പോയപ്പോൾ കേസില്ലാതായി. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ന്യായ കാര്യങ്ങൾ പറയാം. പക്ഷെ ഇവിടെ ഇതൊരു SFIO ഒരു കേസ് അന്വേഷിച്ചിരിക്കുന്നു. അത് ഇന്റർനെറ്റ് സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ അന്വേഷണത്തിൽ നേരത്തെ പറഞ്ഞ 1.72 കോടിയല്ല 2.72 കോടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ഇതിന്റെ കാര്യങ്ങളൊക്കെ കുറ്റപത്രമായിട്ട് വീണയെ 11ാമത്തെ പ്രതിയായിട്ട് ആണ് ചേർത്തുള്ളത്. അതിൽ മുഖ്യമന്ത്രി പ്രതിയേ അല്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇതിൽ അഭിപ്രായം പറയേണ്ട, പാർട്ടി പറയേണ്ട കാര്യമില്ല. പലപ്പോഴും ഈ പാർട്ടി നേതാക്കന്മാർ അഭിപ്രായം പറയുമ്പോൾ ചിരിയാണ് തോന്നുന്നത്. എന്തിനാണ് അവരത് ന്യായീകരിക്കുന്നത്? അതൊരു വ്യക്തി നടത്തിയിട്ടുള്ള, വ്യക്തിയുടെ സ്ഥാപനം നടത്തിയിട്ടുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് കോടതിയിൽ പോകുമ്പോൾ ആ തർക്കത്തിൽ അവരാണ് അതിന് മറുപടി പറയേണ്ടത്. അവർ പരസ്യമായി പറയേണ്ട കാര്യം പോലില്ല. കോടതിയിൽ അത് അവരുടെ അഭിഭാഷകൻ കൃത്യമായിട്ട് തെളിവുകൾ സഹിതം പറഞ്ഞാൽ തീരാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ അത് അവർ ചെയ്ത തെറ്റാണെങ്കിൽ നടപടിയിലേക്ക് പോകാവുന്നതാണ്. അത് ആ രീതിയിൽ കാണുന്നതിന് പകരം നമ്മൾ ഒക്കെ പറഞ്ഞിട്ട് കാര്യം. ഇപ്പം ജയൻ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. ഞാൻ ഈ ചർച്ചയിലേക്ക് കയറുമ്പോൾ അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രി എന്തുകൊണ്ട് പറഞ്ഞില്ല, മുഖ്യമന്ത്രി എങ്ങനെ എന്തുകൊണ്ടാണ് പറയേണ്ടത്? മുഖ്യമന്ത്രി പറയാൻ പാടില്ല. ഇപ്പോൾ പറഞ്ഞത് തന്നെ പറയാൻ പാടില്ലാത്തതാണെന്നാണ് എൻ്റെ അഭിപ്രായം.